Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് Bangladesh ഇൽ. Bangladesh ഇലെ കുറച്ച് ലോക്കൽ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
ഞാനിപ്പോൾ ഉള്ളത് Bangladesh ഇൻ്റെ തലസ്ഥാനമായ ധാക്ക. ഏത് സ്ഥലത്തെത്തിയാലും രാജ്യത്തെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളാ രാജ്യത്തിലെ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ആ നാടിൻ്റേതായ കുറേ കാര്യങ്ങൾ കാണാനുണ്ടാവും. അപ്പം നമുക്ക് അങ്ങനെ കണ്ടുപോവാം. അപ്പം അതിലത്തൊന്നാണ് ഈ കാണുന്ന ബസ്. ഈ ബസ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബസ്സിന് കംപ്ലീറ്റ് പെയിൻറ്റ് ഒരഞ്ഞു പോയിക്കുന്നത് കണ്ടില്ലേ? ഞാൻ അവിടെ കുറേ ബസ്സുകൾ എടുക്കുന്നത്, ഏകദേശം ബസ്സുകളൊക്കെ ഇതേ മോഡൽ പെയിൻറ്റൊന്നും അടിക്കാതെ കംപ്ലീറ്റ് ബസ്സുകൾ തമ്മിൽ പ്രേമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അരുതിയിട്ട് അങ്ങനെ പെയിൻറ്റ് പോയിട്ടുള്ള കളറുള്ള ബസ്സുകളാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ ഇവിടെ പിന്നെ ലേഡീസിന് സെപ്പറേറ്റ് ആയിട്ട് ബസ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു, ഡബിൾ ഡെക്കർ ബസ്സൊക്കെ. അപ്പോൾ അതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു ബസ്സാണ് ഇപ്പോൾ ഈ പോയിട്ടുള്ളത്. ഇത് മണ്ണെണ്ണയാണ്. മണ്ണെണ്ണ റൂട്ടിലൂടെ ഇദ്ദേഹം കച്ചവടം നടത്തുകയാണ്. അപ്പം നമുക്കൊന്നിങ്ങനെ കാണാം. വലിയ ഡ്രം, നമ്മളെ പഴയ കാലത്തുള്ള ഒരു മോഡലാണ്.
One litre, how much? One litre? One litre?
One hundred fifty.
One litre. This two litre. Two litre?
Two hundred thirty.
മണ്ണെണ്ണ കച്ചവടമാണ് ചെയ്യുന്നത്.
ഇതാണ് ഇവിടുത്തെ പെട്രോൾ പമ്പ്. ഈ പമ്പും ഇത് പമ്പാണ്. ഈ കാണുന്നതാണ് മെയിൻ റോഡ്. മെയിൻ റോഡ് ചാരിയിട്ട് തന്നെയാണ് പമ്പ് നിൽക്കുന്നത്. അധികം സ്പേസോ കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ നാട്ടിലെ പോലെ ഒന്നുമല്ല, തീരെ സ്ഥലമല്ല.
ഒരു ഡീസൽ ഒരു ലിറ്റർ ഡീസലിന് നൂറ്റിയഞ്ച് പോയിന്റ് അഞ്ച് ധാക്ക.
ഇവിടെ സൈക്കിൾ റിക്ഷയാണ് കൂടുതൽ. ഓട്ടോറിക്ഷ ഉണ്ട്, പക്ഷേ സൈക്കിൾ റിക്ഷ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതാണ് ഇപ്പോൾ കൂടുതലുള്ളത്. പിന്നെ ചവിട്ടുന്നതുമുണ്ട്. ബാറ്ററിയുള്ളതിൽ പോവുകയാണ് സൗകര്യം. മറ്റേ ചവിട്ടുന്നതുകൊണ്ട് നമുക്ക് തന്നെ ഒരു സങ്കടമാണ്. ഇതിവിടെ നോട്ടർഡാം യൂണിവേഴ്സിറ്റി Bangladesh ആണ്. ഇവിടെ ധാക്ക യൂണിവേഴ്സിറ്റി തന്നെ വലിയൊരു യൂണിവേഴ്സിറ്റി ഉണ്ട് വേറെ. ഇതിവിടുത്തെ റോട്ടിലെ ചോറ് വെച്ചത് കാണാം നമുക്ക്.
ചട്നി ചട്നി
ডাল ভর্তা, পেঁয়াজ ভর্তা,
ആ ഏ ഏ
ডালের ভর্তা, ডিম,
ഏ അണ്ട
ডাল,
ഏ നാം ക്യാ ഹൈ?
খিচুড়ি খিচুড়ি
കിച്ചി കിച്ചി കിച്ചടി.
খিচুড়ি খিচুড়ি।
ഇതാണ് ബംഗാളികളുടെ കിച്ചടി. ഇതൊരു സ്ഥിരം ചോറാണല്ലോ തിന്നുക. ഇതൊരു മഞ്ഞച്ചോറാണ് സംഭവം. അതിന്റെ ഒപ്പം തന്നെ ചട്നി കാര്യങ്ങളൊക്കെ ഉണ്ട്. പാത്രം കഴുകലൊക്കെ ഇവിടെ തന്നെയാണ്. ഏ പ്ലേറ്റ് കിത്തന പ്ലേറ്റ് കിത്തന ഏ പ്ലേറ്റ് കിത്തന
হ্যাঁ, পেঁয়াজ পেঁয়াজ
ആ മണി മണി
চল্লিশ টাকা
തേർട്ടി.
আর ডিমটা পঞ্চাশ।
ഇദ്ദേഹം തന്നെ ഒരു ചെറിയ വണ്ടിയിലാണ് കച്ചവടം ചെയ്യുന്നത്. ഇതിൻ്റെ കസ്റ്റമറും ഈ റിക്ഷ കച്ച റിക്ഷ ഹോട്ടലുകാരും പിന്നെ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വെറ്റില കച്ചവടമുണ്ട്. ഇത് സ്ഥിരമാണ് ഇവിടെ ഉള്ളത്. വെറ്റിലില്ലാത്ത വായിലിതില്ലാത്ത ആൾക്കാരില്ല. റോഡ് കംപ്ലീറ്റ് ഇവർ തുപ്പി നാറ്റിച്ചിട്ട് ആകെ ചുവന്ന കളറേക്കും സകല സ്ഥലത്തും ഉണ്ടാകുക. ഇത് ഒരു രസകരമായ സംഭവമാണ്. അതങ്ങനെ കണ്ടു നോക്കി എന്താ സംഭവം ഞാൻ ലാസ്റ്റ് പറയാം.
ഇത് Bangladesh ഇലെ ഗല്ലിയില് ന്യൂസ് പേപ്പർ ചുമരുമല് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അത് നോക്കി ഇതില് പോകുന്ന എല്ലാവരും വായിക്കുന്നതാണ് രംഗാണ് കാണുന്നത്.
ഇതിൻ്റെ പേര് കോട്ട്ബെൽ എന്നാണ്. ഇത് ഒരു ഭയങ്കര ഉറപ്പാണ്. നമ്മളെ ഷമാമൻ്റെ കഥയൊരു പുറന്തൊലി പോലും ഭയങ്കര ഹാർഡാണ്. അതിൻ്റെ ഞെട്ടി പൊട്ടിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കോലിട്ട് കുത്തിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കുടിക്കുന്ന സംഭവമാണിത്. അത് ഇങ്ങനെ കലക്കി കുടിക്കാന്നൊക്കെ പറഞ്ഞവർ. ഇതൊക്കെ നല്ല ഉറപ്പുണ്ട്.
ഇവിടെയുള്ള കോഴിമുട്ട അങ്ങനത്തെയാണ്. ഇത് പുഴുങ്ങിയതിന് ഒന്നിന് റോട്ടിൽ ഇരുപത്തഞ്ച് രൂപയാണ് ഇവർ ചാർജ് ഈടാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്.
ये नाम क्या है?
मेरा नाम मिस्टर मोहम्मद दाना मियाँ है।
ये नाम क्या है?
ये नाम आमरा है, आमरा বরিশালের আমরা है, বরিশালের আমরা है।
हमरा
কত করে আমরা? পিস দশ টাকা, দশ রুপিয়া,
ये कितना?
এক রুপিয়া দশ রুপিয়া, এক এক পিস দশ টাকা, দশ টাকা।
दस दस ढाका।
ভিটামিন সি, প্রচুর পরিমাণ ভিটামিন হ্যাঁ এই আমরা।
നമ്മുടെ നാട്ടിലുണ്ടാകുന്ന അമ്പായങ്ങ എന്നൊക്കെ പറഞ്ഞ ഒരു പുളിയുള്ള അതിൻ്റെ ഒരു ഏട്ടനായിട്ട് വരും. നല്ല വലുപ്പത്തിലുള്ളതാണ്. ഒരു മാങ്ങൻ്റെയൊക്കെ വലുപ്പമുണ്ട്. അതിനിങ്ങനെ മുറിച്ചിട്ടിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു ചെറിയ പീസ് വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ പറയുന്ന വിറ്റമിൻ സി ആണെന്നാ. ഇത് ഇവിടുത്തെ മൈസൂർ പഴമാണ്, Bangladesh മൈസൂർ പഴം എന്ന് പറഞ്ഞത്. അപ്പോൾ Tamil Nadu K S R T C എന്ന് പറഞ്ഞാൽ ഇത് Bangladesh മൈസൂർ പഴം. പിന്നെ ഇവിടുത്തെ കർമൂസയാണ്. ഇത് തൂക്കുന്ന മെഷീനാണ്. ഇത് ഒരു ഭാഗത്ത് നമ്മളെ കൊറ്റിയുണ്ടല്ലോ, അതിൻ്റെ ഒരു വലിയൊരു മോഡൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, പ്രതിമ മോഡൽ. നല്ല ഹൈറ്റ് ഉണ്ട് ആ സാധനത്തിന്. ഇത് ധാക്കൻ്റെ വേറൊരു ഭാഗം തന്നെയാണ്, ധാക്ക സിറ്റിയിൽ തന്നെ ഉള്ളത്. അപ്പം ഞാൻ സൈക്കിൾ റിക്ഷയിൽ പോവാണ്. ഇവരെ തനതായ തൊപ്പിയാണ് ആ കാണുന്നത്. ഇതിൻ്റെ കൂടി ഈ റിക്ഷയിൽ ഇങ്ങനെ പോകാൻ നല്ല രസമാണ്. കംപ്ലീറ്റ് ഓപ്പണായി നിൽക്കുന്ന ഭാഗമാണ്. ഓട്ടോറിക്ഷയിൽ പോകാൻ പറ്റില്ല. ഓട്ടോറിക്ഷയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് നമ്മൾ ജയിലിലിട്ട പോലെ ഉണ്ടാവും. നമ്മുടെ ക്യാമറ ഒന്നും പുറത്ത് കിടാൻ പറ്റാത്ത മോഡലാണ്. അപ്പോൾ ഒരു ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ അങ്ങനെ പോവാണ്. കണ്ടമാനുണ്ട് ഇവിടെ റിക്ഷകൾ. ഇത് ഇലക്ട്രിക് റിക്ഷയാണ്. മറ്റേ ചവിട്ടി പോകുന്ന റിക്ഷ എന്നാണ് നമുക്ക് തന്നെ ഒരു എന്തായാലും വിഷമമാണ്. കാരണം ഇവരിതിങ്ങനെ ചവിട്ടുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. മറ്റേത് ഇയാൾ കാലിങ്ങനെ പൊന്തിച്ച് വെച്ചിട്ടാണ് ഇത് ഓട്ടുക. അങ്ങനെ ചാർജ് ചെയ്ത ബാറ്ററി ഉണ്ട്, ആ ബാറ്ററിയിലാണ് അതങ്ങനെ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ റിക്ഷയിൽ യാത്ര ചെയ്യുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് തുറസായിട്ടുള്ള ഭാഗത്തൂടെ നമുക്ക് അങ്ങനെ പോവാം. പക്ഷേ ചാരി ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കുഴപ്പമുള്ളൂ. കാരണം ബാക്കിലേക്ക് ചാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ടോപ്പ് ഇങ്ങനെ അങ്ങോട്ടേക്ക് നിർത്തിയിടും, മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെയാണ് Bangladesh ഇലെ തെരുവിലെ കാഴ്ചകൾ.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.